കാലത്ത് എണീറ്റപ്പോഴേ നല്ല മഴയാണ്, കറണ്ടില്ല, കാറ്റും മഴയൊക്കെ ആയിട്ട് കറണ്ട് ഇല്ലാതിരിക്കുകയായിരുന്നു. ദോശയ്ക്ക് ഞാൻ അരച്ച് വെച്ചിരുന്നു. അപ്പോൾ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഒന്നും ആലോചിച്ചില്ല, കുക്കറെടുത്തു, അതിലേക്കൊരു മൂന്ന് ഉരുളക്കിഴങ്ങ്, മൂന്ന് സവാള, ഒരു പച്ചമുളക്, പിന്നെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കായം, പുളിവെള്ളം, പിന്നെ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം. ദാ ഇത്രയും അങ്ങോട്ട് ഒഴിച്ച് വെച്ചു, കണ്ടില്ലോ അല്ലേ? എന്നിട്ടോ ഇത് കുക്കർ അങ്ങ് അടച്ച് വയ്ക്കുക. ഒരു നാല് വിസിലിരുന്നോട്ടെ, കുഴപ്പമില്ല. നാല് അഞ്ചായാലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് ആ ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് കിട്ടണം, അതിന് വേണ്ടിയാണ്. അപ്പോൾ അത് ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. നാല് വിസിൽ കഴിഞ്ഞിട്ട് ഞാൻ ഓഫ് ചെയ്യും. പിന്നെ അതിൻ്റെ സ്റ്റീമൊക്കെ പോയി കഴിഞ്ഞിട്ട് മാത്രമേ തുറക്കുള്ളൂ കേട്ടോ. ഇതാ കണ്ടില്ലേ, ഏകദേശമൊക്കെ കാണുമ്പോൾ ഒന്ന് വെന്തിട്ടുണ്ടെന്ന് അറിയാമല്ലോ അല്ലേ. അപ്പോൾ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുത്തോളൂ. ശരിക്കും ഉടച്ച് നന്നായിട്ട് അങ്ങോട്ട് ഒരു കുഴമ്പ് പരുവത്തിലാക്കി വയ്ക്കാം. ആ പച്ചമുളക് മാറ്റി വയ്ക്കാം, കാരണം അത് നല്ല എരിവുള്ള സംഭവമാണ്. അത് ഇനി അതിൻ്റെ കൂട്ടത്തിലിട്ട് എരിവ് കൂടിയാൽ അതും പണിയാണ്. അപ്പോൾ ശരിക്കും ഉടച്ച് കൊടുത്തിട്ട് ഞാൻ എന്താ കുറച്ച് വെള്ളം കുറവ്, ഗ്രേവി കുറവ് പോലെ തോന്നി. നമ്മുടെ ദോശയ്ക്കാട്ടോ അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കറി ഉണ്ടാക്കണത്. തക്കാളിയൊന്നും ഉണ്ടായില്ല, നല്ല വിലയാണ്. അത് കാരണം പുളിവെള്ളം ഒഴിച്ചാണ് ഇത് വേവിച്ചേക്കണത്. പിന്നെ ഞാൻ കുറച്ച് തിളപ്പിച്ച വെള്ളം അങ്ങ് ഒഴിച്ചു. കുറച്ചും കൂടി വെള്ളം ആകാം അല്ലേ, കുറച്ചൊന്ന് ലിക്വിഡായിട്ടിരുന്നോട്ടെ. എന്നിട്ട് ഇതെടുത്ത് ഗ്യാസിൽ വെച്ച് ഒന്നും കൂടി ഒന്ന് മിക്സ് ആവേണ്ടേ, അത് വേണ്ടി തിളപ്പിച്ചു. പിന്നെ കടുകും വറുത്തിട്ടു. അങ്ങനെ എൻ്റെ ദോശയ്ക്കുള്ള കറി റെഡിയായി. പിന്നെ കറിവേപ്പില, മല്ലിയില അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാമല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദോശയ്ക്ക് ഇതാ ഈ കറിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചവരെ കറണ്ട് വന്നില്ലെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ചോറിനും ഇത് തന്നെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നാളെ വീണ്ടും കാണാം അല്ലേ.